ഹലോ, ഇന്ന് നമ്മൾ നൈറ്റ് വെറുതെ ഒരു പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരു vlog ചെയ്യാമെന്ന് കരുതി അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിന്ന് trivandram സിറ്റിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് പ്ലാൻ ചെയ്തേക്കുന്ന vettukadu palli, trivandram വെട്ടുകാട് പള്ളിയിലാണ് പോവാനായിട്ട് നൈറ്റ് പോവാനായിട്ട് വിചാരിച്ചത്. അങ്ങനെ നമ്മളിതാ നൈറ്റ് ഇതാ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഫുള്ള് നല്ല ഇരുട്ടും അതുപോലെ തന്നെ ചെറിയൊരു മഞ്ഞുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. കടൽ തീരവും കൂടെയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പും ആ ഒരു കാറ്റും എല്ലാം ഉണ്ട്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമ്മൾ ഫാമിലിയോട്, അത് ബ്രദറും സിസ്റ്ററും എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ പോവാനായിട്ട് പോയത്. അപ്പം ഇതാണ് vettukadu palli. അപ്പം നൈറ്റ് വ്യൂ നല്ല രസമുണ്ടായിരുന്നു palli കാണാനായിട്ട്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് ഇതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെട്ടുകാട് പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിലും പുറത്ത് പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. പള്ളിയുടെ ഉള്ളിൽ കയറി കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വെറുതെ ഒന്ന് അകത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ കരുതി. അപ്പം നല്ല സൈലൻ്റ് ആയിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. നല്ല സൈലൻറ്റും അതുപോലെ നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു സമാധാനം കിട്ടുന്നൊരു നല്ലൊരു പ്ലേസ് തന്നെയാണ്. അപ്പം നമ്മളിവിടെ ഒരുപാട് ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിക്കില്ല. എല്ലാം നമ്മൾ പതുക്കെ എടുത്തതാണ്. അപ്പോൾ പള്ളിക്കകത്ത് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ട് മെഴുകുതിരി കത്തിക്കാനായിട്ട് വന്നതാണ്. എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നത്. നല്ലൊരു സമാധാനം കിട്ടുന്നൊരു പരിപാടിയാണ് ഇതൊക്കെ. അപ്പോൾ പള്ളിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പാനിപൂരി പാനിപൂരി കഴിക്കാൻ ഇറങ്ങിയതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പാനിപൂരി കഴിക്കാനായിട്ട്. അപ്പം ഞാൻ പാനിപൂരി കഴിക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നിട്ട് കളിയാക്കുമായിരുന്നു. ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ പാനിപൂരിയൊക്കെ കഴിച്ചിട്ട് നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ പുറത്തോട്ടൊക്കെ പോയി നല്ലൊരു മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം കിട്ടുന്ന ആ ഒരു ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഞാനും പാനിപൂരി കഴിക്കുന്നതിനാണ് എന്നെ എല്ലാവരും കൂടിയിട്ട് കളിയാക്കുന്നത്. എന്നിട്ട് നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ വെറുതെ ഒരു വീഡിയോസൊക്കെ എടുത്തിട്ട് ഒത്തിരി നാളായില്ലേ, അങ്ങനെ ചെറിയൊരു vlog ചെയ്യാമെന്ന് കരുതിയതാണ്. Thank you.